ഹായ് ഫ്രണ്ട്സ്, fishing wonders ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മുടെ പുഴയിൽ നമ്മൾ കാസ്റ്റിങ്ങിന് വന്നുക. നമുക്ക് വല്ല ബ്രാല ചേറാനോ അങ്ങനെ എന്തെങ്കിലും കിട്ടുമോ നോക്കാം. നമ്മൾ കാലത്തന്നെ എത്തിണ്ട് കേട്ടോ.
മീനാണ്.
ചേറാനാണോ ബ്രാലെന്ന് അറിയില്ല കേട്ടോ. നമ്മുടെ ഫ്രോഗിൻ്റെ പിന്നാലെ പാഞ്ഞു വന്നു, പക്ഷെ അവൻ സ്ട്രൈക്ക് ചെയ്യാൻ പറ്റിയില്ല അവന്. നമ്മുടെ ഫ്രോഗിൻ്റെ പിന്നാലെ പാഞ്ഞു വന്ന മീനെ നമ്മൾ പൊക്കിണ്ട് കേട്ടോ. നല്ല അടിപൊളി ചെമ്പൻ ചേറാനായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ട് അതിനാണ്.
അപ്പൊ നമ്മുടെ ചാലക്കുടി പുഴയിൽ നിന്ന് കിട്ടിയ നമുക്ക് cheran കാണണ്ട.
നല്ല വെളുത്ത ചേറല്ലേ?
എന്നിട്ട് അവന്റെ നീളം ഭംഗി.
ഒറ്റ പിടിക്ക്.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ.
അതാ മുളങ്കാട്ടിൽ നിന്നിട്ട്.
അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടെ എല്ലാവരും.
നേരെ പിടിച്ചിട്ട് ഫോട്ടോ.